Rama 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 ലോകാഭിരാമ ഭൂമിബാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
നമസ്കാരം. ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിൽക്കാല കവികൾക്കെല്ലാം ഊർജ്ജ സ്രോതസ്സും പ്രചോദനവുമാണ് രാമായണം. രാമായണത്തെ കാണാതെ അറിയാതെ ഒരെഴുത്തുകാരനും കടന്നു പോവാനാവില്ല. ആ ശ്രേഷ്ഠ രാമായണത്തിലൂടെ ശ്രേഷ്ഠ ഭാരത സത്തകളെ തിരയുന്ന ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശ്രേഷ്ഠ ഭാരതം.
സ്വാഗതം ചെയ്യുന്നു doctor M G Sasibhushan sir. സ്വാഗതം സർ. സ്വാഗതം ചെയ്യുന്നു വിമല മേനോൻ. നമസ്കാരം മാഡം. സ്വാഗതം ചെയ്യുന്നു ശ്രീ കാവാലം ശ്രീകുമാർ. നമസ്കാരം സർ. ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോ തുടങ്ങാൻ പോവുകയാണ്. ആദ്യം പ്രശ്നോത്തരി മത്സരം. പ്രശ്നോത്തരി മത്സരത്തിനുള്ള വിദ്യാർത്ഥികളെ നമുക്ക് ക്ഷണിക്കാം. ആദ്യം അമൃത വിദ്യാലയം Kaimanam Thiruvananthapuram.
രഘുകുലവരചരിത്രം
Team B M G M Varkala. മത്സരങ്ങൾ ആരംഭിക്കാം. എന്താ പേര്?
ഭദ്ര.
ഭദ്ര. ഭദ്ര ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എട്ടാം ക്ലാസ് പഠിക്കുന്നു. മോനോ?
Devanandan, ninth standard പഠിക്കും.
ദേവനന്ദൻ ഏത് ക്ലാസ്സിലാണ്? നയൻത് സ്റ്റാൻഡേർഡിൽ.
Ninth standard.
മോളോ?
അപർണ, എയ്ത്തില്.
അഭിഷേക് ടെൻത്തിൽ.
ടെൻത്തില്. ഓക്കെ, അപ്പം നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കിടക്കാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. പുത്രകാമേഷ്ടിയുടെ യാഗകുണ്ഡത്തിൽ നിന്ന് ദിവ്യമായ പായസവുമായി ആര് ഉയർന്നു വന്നതായാണ് അധ്യാത്മ രാമായണത്തിൽ പറഞ്ഞിരിക്കുന്നത്? A Varunadevan, B Agnidevan, C Ashwini Devan, D Indradevan. Your time start now.
B Agnidevan.
B Agnidevan ഉറപ്പാണ്?
ഉറപ്പ്.
ഓക്കെ, ഞാൻ ലോക്ക് ചെയ്യാണ് കേട്ടോ.
ഓ ആ
സോ നമ്മൾ ലോക്ക് ചെയ്യുന്നു ബി അഗ്നിദേവൻ. ഓക്കെ, ഉത്തരം ശരിയാണ്. അപ്പൊ നിങ്ങൾക്ക് രണ്ട് പോയിന്റ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ടീം ബിയോടാണ്. വസിഷ്ഠന്റെ പത്നിയുടെ പേര്? A Anasuya, B Gautami, C Arundhati, D Devayani. Your time start now.
C Arundhati.
C Arundhati. Lock ചെയ്യാമോ?
Okay, sure.
ആ, എന്നാൽ ലോക്ക് ചെയ്യാണ് സി അരുന്ധതി.
നമുക്ക് നോക്കാം. ഓ, ഉത്തരം ശരിയാണ്. അപ്പം ടീം ബിക്കും രണ്ട് പോയിന്റ്. ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക്. ചോദ്യം ഇതാണ്: ത്രിശങ്കുവിനെ സ്വർഗാരോഹണത്തിന് സഹായിക്കുന്ന മഹർഷി? A Vasishthan, B Jamadagni, C Angiras, D Vishwamitran. Time start now.
D Vishwamitran.
D Vishwamitran. അപ്പൊ ലോക്ക് ചെയ്യാണ് ഡി വിശ്വാമിത്രൻ. ത്രിശങ്കുവിനെ കുറിച്ച് നേരത്തെ കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. ആരാണ്?
ഒരു രാജാവായിരുന്നു.
ആഹാ,
അപ്പോൾ ഉടലോടെ സ്വർഗത്തിലെത്താൻ വസിഷ്ഠ മഹർഷിയുടെ അടുത്ത് പോയപ്പോൾ അദ്ദേഹം അത് സമ്മ സമ്മതിച്ചില്ല. അപ്പോൾ വസിഷ്ഠൻ്റെ പുത്രന്മാരുടെ അടുത്ത് പോയപ്പോൾ അവരത് സമ്മതിച്ചില്ല. മാത്രമല്ല ഗുരുവാക്യം അനുസരിക്കാത്തത് കൊണ്ട് ചണ്ഡാളനായി പോകട്ടെ എന്ന് ശപിച്ചു. അപ്പോൾ ചണ്ഡാളനായിട്ട് വിശ്വാമിത്ര മഹർഷിയുടെ അടുത്തേക്ക് പോയപ്പോൾ മഹർഷി യാഗം നടത്തി ത്രിശങ്കുവിനെ സ്വർഗത്തിലേക്ക് അയച്ചു. പക്ഷേ സ്വർഗ കവാടത്തിലെത്തിയപ്പോൾ ദേവേന്ദ്രൻ ചണ്ഡാളനായതുകൊണ്ട് തലകീഴായിട്ട് ഭൂമിയിൽ പതിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ തലകീഴായി ഭൂമിയിൽ പതിച്ചുകൊണ്ടിരുന്ന ത്രിശങ്കു വിശ്വാമിത്ര മഹർഷിയെ വിളിച്ചപ്പോൾ അദ്ദേഹം ത്രിശങ്കുവിനോട് നിൽക്കാൻ ആജ്ഞാപിക്കുകയും അവിടെ മറ്റൊരു സ്വർഗം പണിത് ത്രിശങ്കുവിനെ അവിടെ സ്വർഗത്തിലാക്കുകയും ചെയ്തു.
ഓക്കെ, നമുക്ക് ഉത്തരത്തിലേക്ക് പോവാം. ഉത്തരം ശരിയാണ്. ഇപ്പം ടീം എക്ക് രണ്ട് മാർക്ക് കൂടി. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. മൈഥിലി മയിൽപ്പേട പോലെ സന്തോഷം പൂണ്ടാൾ. സന്ദർഭം വ്യക്തമാക്കുക. എ വില്ലു മുറിഞ്ഞ ഒച്ച കേട്ടപ്പോൾ, ബി രാമൻ മിഥിലയിലെത്തിയപ്പോൾ, സി അയോധ്യ നഗരം കണ്ടപ്പോൾ, ഡി ഊർമിളയുടെ വിവാഹം നിശ്ചയിച്ചപ്പോൾ. Time start now.
Option A, വില്ല് മുറിഞ്ഞ ഒച്ച കേട്ടപ്പോൾ.
വില്ല് മുറിഞ്ഞ ഒച്ച കേട്ടപ്പോൾ. ഓക്കെ, ലോക്ക് ചെയ്യാണോ? ഏ ലോക്ക് ചെയ്യാണ്. എ വില്ല് മുറിഞ്ഞ ഒച്ച കേട്ടപ്പോൾ. ഉത്തരം ശരിയാണ്.
ഒരു രണ്ട് വരി മുമ്പ് ഒരു പ്രസിദ്ധമായ വരിയുണ്ട്. എന്താണ് അറിയാമോ? ഏ അറിയാമോ?
വരികൾ ഓർമ്മയില്ല.
ഓർമ്മയില്ല. ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാരുരകങ്ങളെപ്പോലെ, അല്ലേ? അത് കഴിഞ്ഞിട്ടാണ് മൈഥിലി മയിൽപേട പോൽ സന്തോഷം പൂണ്ടാർ, കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും.
അപ്പം ടീം ബിക്ക് വീണ്ടും രണ്ട് മാർക്ക് കിട്ടുന്നു. അപ്പൊ രണ്ടുപേരും ഇപ്പം ഈക്വൽ ആണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. അംബരീഷന്റെ യജ്ഞയൂപത്തിൽ നിന്നും വിശ്വാമിത്രൻ രക്ഷിക്കുന്ന ബാലകന്റെ പേരെന്ത്? A Mrityunjayan, B Dhananjayan, C Sunashepan, D Karthikeyan. Time start now.
C Shunashepan.
C Sunashepan ഉറപ്പാണ്?
Shunashepan. ആ, ഓ, ഉറപ്പാണ്.
ഓക്കെ, നമുക്ക് ലോക്ക് ചെയ്യാം. സി ശുനശേപൻ. ഉത്തരം ശരിയാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. മലദം, കരൂഷം എന്നീ രാജ്യങ്ങൾ ഉണ്ടായതെങ്ങനെ? എ ഋഷിമാർ മലമൂത്ര വിസർജനം നടത്തുക വഴി, ബി ഇന്ദ്രന്റെ ശരീരത്തിലെ മാലിന്യങ്ങൾ പതിച്ചതുവഴി, സി രാക്ഷസന്മാർ വിസർജനം വലിച്ചെറിഞ്ഞതുകൊണ്ട്, ഡി അശുദ്ധി കൊണ്ട്. Your time start now.
B ഇന്ദ്രന്റെ ശരീരത്തിലെ മാലിന്യങ്ങൾ പതിച്ചതുവഴി.
ഇന്ദ്രന്റെ ശരീരത്തിലെ മാലിന്യങ്ങൾ പതിച്ചതുകൊണ്ട് ഉറപ്പാണ് അല്ലെ? ഓക്കെ, നമ്മൾ ലോക്ക് ചെയ്യാം. ഇന്ദ്രന്റെ ശരീരത്തിലെ മാലിന്യങ്ങൾ പതിച്ചത് വഴി. ഉത്തരം ശരിയാണ്. അപ്പം ടീം ബിക്ക് രണ്ട് മാർക്കും കൂടെ കിട്ടിയിരിക്കുന്നു. ഇപ്പൊ നിങ്ങളുടെ total score six points.
Six points.
What about yours?
Six.
Six points. ഇപ്പൊ രണ്ട് സ്കൂളുകളും തുല്യ നിലയിലാണ്, എല്ലാ മാർക്കുകളും സ്കോർ ചെയ്തിരിക്കുന്നു. ഇനി അടുത്തത് ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം. അപ്പം നമുക്ക് നമ്മളുടെ മത്സരാർത്ഥികളെ പരിചയപ്പെടാം. ടീം എ, മോളുടെ പേരെന്താണ്?
മേഘന.
മേഘന. മോളുടെ പേരെന്താ?
ഗൗരി.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ടെൻത്തിൽ.
നയൻ.
നയൻത്തിലാണ്. മോളുടെ പേരോ?
അപർണ.
അപർണ.
ആ, രണ്ട് അപർണമാരാണോ? ഓക്കെ, ഏത് ക്ലാസ്സിലാണ് രണ്ടാളും പഠിക്കണത്?
Eighth.
Eighth eighth plus two.
Plus two.
Okay, നിങ്ങളുടെ കാവ്യം നിങ്ങളുടെ സ്ക്രീനിൽ.
ഓരോരോ ജലാശയേ കേവലം മഹാകാശം, നേരെ നീ കാൺമീലയോ കണ്ടാലും അതുപോലെ. സാക്ഷാലുള്ളൊരു പരബ്രഹ്മമാം പരമാത്മാ, സാക്ഷിയായുള്ള ബിംബം നിശ്ചലമതു സഖേ. തത്വമസ്യാദിമഹാ വാക്യാർത്ഥം കൊണ്ട് മമ തത്വത്തെ അറിഞ്ഞിടാം ആചാര്യ കാരുണ്യത്താ. മമ തത്വത്തെ അറിഞ്ഞിടാം ആചാര്യ കാരുണ്യത്താ.
ആശയം വിശദീകരിച്ചോളൂ.
ശ്രീ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എഴുതിയ അധ്യാത്മ രാമായണം കിളിപ്പാട്ടിൽ ബാലകാണ്ഡത്തിലെ ഉമാമഹേശ്വര സംവാദം എന്ന ഭാഗത്തിലേതാണ് ഈ വരികൾ. ഉമാമഹേശ്വര സംവാദത്തിൽ ശ്രീരാമന്റെ നിർദ്ദേശത്താൽ സീതാദേവി ഭക്തോത്തമനായ ഹനുമാന് ബ്രഹ്മജ്ഞാന തത്വം ഉപദേശിക്കുന്നതാണ് സന്ദർഭം. സീതാദേവി ഹനുമാനോട് പറയുന്നു, ജീവാത്മാവ് എന്നത് പരമാത്മാവിന്റെ പ്രതിബിംബം തന്നെയാണ്. എൻ്റെ മായയാൽ അത് വ്യാജമായി തോന്നിക്കുന്നു എന്ന് മാത്രം. പല പല ജലാശയങ്ങളിൽ ആകാശം വെവ്വേറെയായി കാണപ്പെടുന്നുണ്ടെങ്കിലും അതൊന്നു മാത്രമേ ഉള്ളൂ. അതുപോലെ പ്രപഞ്ചത്തിലെ ഓരോന്നും വെവ്വേറെയായി കാണപ്പെടുന്നുണ്ടെങ്കിലും അതിലെല്ലാം അടങ്ങിയിരിക്കുന്നത് ഒരേ ഒരു പരമാത്മ ചൈതന്യം മാത്രമാണ്. സർവ്വചരാചരങ്ങളിലും അടങ്ങിയിരിക്കുന്നത് ഈ പരമാത്മ ചൈതന്യമാണെന്നുള്ള ബോധം നമുക്കുണ്ടാകണമെങ്കിൽ അത് ഗുരു കടാക്ഷം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ഈ വരികൾ നമുക്ക് വ്യക്തമാക്കി തരുന്നു.
ആലാപനവും അർത്ഥവ്യാഖ്യാനവും മനോഹരമായിരുന്നു. ഇനി നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം.
Thank you.
Shashibhushan sir.
Umamaheshwara സംവാദ രൂപേണ കഥ പറയുന്ന ഭാഗമാണ് ഇവിടെ ചൊല്ലിയത്. അർത്ഥം അറിഞ്ഞു ചൊല്ലി. അത് പിന്നെ വിശദീകരിച്ചപ്പോഴും അതിൻ്റെ പ്രതിഫലനം കണ്ടു. നന്നായി.
Thank you sir.
Thank you sir. Madam.
സ്ത്രീകൾക്ക് പൊതുവെ കഥ കേൾക്കാൻ ഭയങ്കര താല്പര്യമാണെന്ന് പറയും. എപ്പോഴും സ്ത്രീകളാണ് കഥ പറയൂ എന്ന് ഗ്രന്ഥങ്ങളിലൊക്കെ നമ്മൾ സ്ത്രീകൾ കഥ കേൾക്കാൻ ആഗ്രഹിക്കുന്നു, പുരുഷന്മാർ കഥ പറഞ്ഞു കൊടുക്കുന്നതായിട്ട്. അതിന് വ്യത്യാസമായിട്ട് അറബിക്കഥകൾ മാത്രമേ ഉള്ളൂ, ഇല്ലേ? ഏ അറബിക്കഥയിൽ സ്ത്രീ കഥ പറയുകയാണ്. ഇവിടെ പാർവതി ശിവനോട് ചോദിച്ച് ഉമാമഹേശ്വര സംവാദത്തിലൂടെയാണ് രാമായണത്തിൻ്റെ ചുരുളഴിയുന്നത്. ഏ അപ്പോൾ കഥ ആദ്യം ചെറുതായിട്ടൊരു ഗുളിക പരുവത്തിൽ ശിവൻ പറഞ്ഞപ്പോൾ പാർവതിക്ക് തൃപ്തിയായില്ല, വിസ്തരിച്ച് പറയാൻ പറയുകയാണ്. അങ്ങനെയാണ് രാമായണ ഓരോ അനുഭവങ്ങളും ഓരോ കാണ്ഡവും ഇങ്ങനെ ചുരുളഴിഞ്ഞ് വരുന്നത്. പക്ഷെ അവസാനം യുദ്ധമൊക്കെ കഴിഞ്ഞ് അയോധ്യയിൽ വന്നു കഴിയുമ്പോൾ സീതാദേവി ഹനുമാനോട് സംസാരിച്ചു കഴിഞ്ഞ് അവസാനം ശ്രീരാമനാണ് ഇത് പറയുന്നത്, സീതയല്ല. ഏ ആ തത്വത്തെ കൂടുതൽ ബൃഹത്തായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് ശ്രീരാമനാണ്. തത്വമസ്യാദി മഹാവാക്യാർത്ഥം എന്നുള്ളതാണ് കേട്ടോ.
Thank you madam. Sreekumar sir.
നന്നായിട്ട് ചൊല്ലി. ഇത് ജസ്റ്റ് ഒരു കാര്യങ്ങൾ നിർവഹിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്തൊരു ആത്മാ അംശം കൂടെ കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ തത്വത്തെ അറിഞ്ഞിടാം ആചാര്യ കാരുണ്യത്താൽ, അല്ലേ? അതുപോലെ പരബ്രഹ്മമാം, ആ ഒരു എങ്ങനെ ചൊല്ലി ഒന്ന് പറഞ്ഞ്, പരബ്രഹ്മം എന്നാ പറഞ്ഞത്. അപ്പൊ പരബ്രഹ്മം, പര കഴിഞ്ഞിട്ടൊരു പാസ് അവിടെ വേണം അല്ലേ? പരബ്രഹ്മം എന്നാലേ ആ ബ്രഹ്മത്തിനൊരു ശക്തി കിട്ടുള്ളൂ.
ഇത്രേ ഉള്ളൂ. അപ്പോൾ അത് ഒന്നുകൂടെ ഒന്ന് ആത്മാവിലോട്ട് കയറ്റിയിട്ട് ഈ വരികൾ ചൊല്ലിയാൽ ഇനി നന്നാവും.
Thank you so much. ഇനി നെക്സ്റ്റ് ബിയുടെ കാവ്യമാണ് സ്ക്രീനിൽ.
മദ്ദത്ത വരബലദർപ്പിതനായിട്ട് അതിനിർദ്ദയം മുടിക്കുന്നു വിശ്വത്തെയെല്ലാം. അയ്യോ ലോകപാലന്മാരെയും തച്ച് ആട്ടിക്കളഞ്ഞവൻ ഏകശാസനമാക്കി ചമച്ചു ലോകമെല്ലാം. പാകശാസനനെയും സമരെ കെട്ടിക്കൊണ്ട് നാഗശാസനവും ചെയ്തിടിനാൻ ദശാനനൻ.
ഓ, ആശയം വിശദീകരിച്ചോളൂ.
ദശാനന്റെ പരാക്രമം സഹിക്കവയ്യാതെ ഭൂമിദേവി ദേവന്മാരോടൊപ്പം ബ്രഹ്മദേവന്റെ അടുത്തെത്തുന്നു. ബ്രഹ്മദേവനെയും കൂട്ടി പാലാഴിവാസനായ മഹാവിഷ്ണുവിനെ സന്ദർശിക്കുന്നു. എന്താ ഇവിടെ എത്താനുള്ള കാരണം എന്ന് അന്വേഷിച്ച മഹാവിഷ്ണുവിനോട് ബ്രഹ്മദേവൻ വിവരിക്കുന്നതാണ് സന്ദർഭം. തന്റെ വരത്താൽ ബലവാനായ ദശാനനൻ നിർദ്ദയം ഈ ലോകത്തെ മുഴുവൻ മുടിക്കുന്നു. അതിനാൽ ലോകപാലന്മാരെയും അതുപോലെ തന്നെ എന്തിന് ഇന്ദ്രദേവനെ തന്നെയും ആക്ര ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഏക ഏകാധിപതിയായി വാഴുന്നു. അതായത് ഇതിൽ നിന്ന് സ്പഷ്ടമാകുന്നത് ഇത്ര മാത്രം.
ഇവിടെ ബ്രഹ്മാവ് നൽകിയ വരത്തിന്റെ ശക്തിയാലാണ് രാവണൻ ഈ ആക്രമണമെല്ലാം അഴിച്ചുവിട്ടത്. അതിനാൽ നാം എന്ത് വിദ്യ കൊടുക്കുമ്പോഴും അത് പാത്രം അറിഞ്ഞ് തന്നെ നടത്തണം. വിദ്യാർപ്പണം പാത്രം അറിഞ്ഞ് തന്നെ കൊടുക്കണമെന്നാണ് ഈ വരികളിൽ നിന്ന് സ്പഷ്ടമാകുന്നത്.
നമ്മൾ വളരെ ക്ലീനായിട്ട് ചൊല്ലിയത്, വളരെ സ്ഫുടമായിട്ടും യാതൊരു സംശയവുമില്ലാതെയും ചൊല്ലി. അതാണ്, അങ്ങനെയാണ് വേണ്ടത്.
Thank you sir, thank you so much.
അത് ഒരു ടീമിൻ്റെ എപ്പോഴും ഉള്ള ഒരു ഗുണമായിരിക്കണം അത്. കാരണം കോംപ്ലിമെൻ്റ് ചെയ്യണം അല്ലേ? ഒരാൾ നിർത്തിയാൽ ഉടനെ മറ്റേയാളത് ഏറ്റെടുക്കണം. Very good. ആ ടീം സ്പിരിറ്റ് എപ്പോഴും കീപ്പ് ചെയ്യണം കേട്ടോ.
Thank you ma'am. Shashibhushan sir.
എനിക്ക് വളരെ ഇഷ്ടമായൊരു കാര്യം, ആ വാക്കുകൾ പിരിക്കേണ്ടിടത്ത് കൃത്യമായി പിരിച്ചു. തച്ച് ആട്ടി, അത് അതിനിടയ്ക്ക് അത് പ്രത്യേകം വ്യക്തമായി പറഞ്ഞു. ഏകശാസനൻ, അതെല്ലാം അർത്ഥം അറിഞ്ഞ് ചൊല്ലി. അർത്ഥം അറിഞ്ഞു വേണം രാമായണം പോലെയുള്ള ഇതിഹാസ കാവ്യങ്ങൾ പാരായണം ചെയ്യേണ്ടത് എന്ന ഒരു സന്ദേശം കൂടി ഈ കുഞ്ഞിൻ്റെ ആലാപനത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്.
Thank you sir, thank you so much.
ഇനി രാമായണ രൂപക മത്സരം. പങ്കെടുക്കുന്നു അമൃത വിദ്യാലയം, കൈമനം, തിരുവനന്തപുരം.
രാഘവ സത്യപരാക്രമവാരിധേ രാമ, പോകുമാറില്ലീ വഴിയാരുമേ ഇതു കാലം. കാടിതു കണ്ടായോ നീ കാമരൂപിണിയായ താടകാഭയങ്കരി വാണീടും ദേശമല്ലോ. അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല. ഭുവനവാസീ ജനം ഭുവനേശ്വരാ പോറ്റി.
മഹർഷേ, അതാ ഒരു വിഷസർപ്പം.
ഉപദ്രവിക്കണ്ട, അതിഴഞ്ഞു പൊക്കോട്ടെ.
നമ്മൾ ഒരുപാട് ദൂരം സഞ്ചരിച്ചു അല്ലേ മഹർഷി?
ഉം അതെ, നടന്ന് ക്ഷീണിച്ചു അല്ലേ കുമാര?
ആ, വിശപ്പുണ്ട്.
സ്വാഭാവികമാണത്. മനസ്സിൽ ചിന്തിക്കുമ്പോൾ വിഭവങ്ങൾ മുന്നിലെത്തുന്ന രാജധാനി അല്ലിത്, വനമാണ്. ഇച്ഛിക്കുന്ന ഭക്ഷണം ലഭിക്കാനുണ്ടാവില്ല. സാരമില്ല, ഭക്ഷണേച്ഛ തന്നെ ഇല്ലാതാക്കുന്ന മറ്റൊരു വിദ്യയുണ്ട്.
ലൗകിക ജീവിതത്തിൽ ഭക്ഷണേച്ഛ വെടിയുക എന്നാൽ ജീവിതം തന്നെ വെടിയുക എന്നല്ലേ മഹർഷേ? അപ്പോൾ അതുചിതമാണോ?
ഉചിതാനുചിത വിചിന്തനങ്ങൾ പിന്നെ. വിശപ്പും ദാഹവും തീണ്ടാതിരിക്കാൻ ഞാനൊരു മന്ത്രം ഉപദേശിക്കാം. ബലയും അതിബലയും. രണ്ടുപേരും അടുത്തേക്ക് വരൂ.
ക്ഷീണമാകെ മാറിയല്ലോ.
ജ്യേഷ്ഠ, എനിക്കും ആകെ ഒരു ഉന്മേഷം.
ശരി, എന്നാൽ നടക്കാം. ഇനി ഒരിക്കലും വിശപ്പും ദാഹവും നിങ്ങളെ അലട്ടുകയില്ല. ഉം
നമ്മൾ ഇത്രയും ദൂരം കടന്നു വന്ന വനപ്രദേശത്ത് നിന്നും വ്യത്യസ്തമാണല്ലോ ഇവിടം. ഇവിടെ ഒരു ജീവികളെയും കാണുന്നില്ല.
അതെ, നിർജ്ജനമാണ് ഈ വനം. ഒരു മനുഷ്യരും ഈ വനത്തിൽ കടക്കാറില്ല. കടക്കുന്നവർ മടങ്ങിപ്പോകാറുമില്ല. ഇത് അതിഭീകര രാക്ഷസിയായ താടക വസിക്കുന്ന വനപ്രദേശമാണ്.
താടകയോ? അതാരാ?
താടക അതൊരു വലിയ കഥയാണ്. പണ്ട് ഇന്ദ്രൻ വൃത്രാസുരനെ ചതിച്ചു കൊന്നു. അതിന്റെ പാപം തീർക്കാനായി ഇന്ദ്രൻ സഹസ്രകലശമാടി. അതിലൂടെ ഒലിച്ചിറങ്ങിയ പാപക്കറ പതിച്ച സ്ഥലം ഇവിടമാണത്. ഇത് ഇന്ദ്രന്റെ അരുളപ്പാടനുസരിച്ച് മലതം, കരൂഷം എന്നിങ്ങനെ രണ്ട് രാജ്യങ്ങളായി.
ഇന്ദ്രകൽപ്പിതമായ ഈ നാടും താടകയും തമ്മിൽ എന്താണ് ബന്ധം?
താടക ഒരു യക്ഷപുത്രിയായിരുന്നു. സുകേതു എന്ന യക്ഷന്റെ മകൾ. ബ്രഹ്മാവിനെ തപസ് ചെയ്ത് സുകേതു നേടിയ വരപ്രകാരം അവൾക്ക് ആയിരം ആനകളുടെ ബലമുണ്ടായി. വളർന്നപ്പോൾ അവൾ സുന്ദൻ എന്ന അസുരന്റെ പത്നിയായി.
പക്ഷേ മഹർഷേ, യക്ഷശ്രീയായ താടക എങ്ങനെയാണ് രാക്ഷസിയാകുന്നത്?
പറയാം. അഗസ്ത്യമുനി സുന്ദനെ ശപിച്ച് നശിപ്പിച്ചു. അതിന് പ്രതികാരം ചെയ്യാൻ വന്ന താടകയെ അഗസ്ത്യൻ ശപിക്കുകയായിരുന്നു.
എന്താണ് അഗസ്ത്യമുനി നൽകിയ ശാപം?
നീ നരഭോജിയും വിരൂപയും വികൃതവദനയുമായ രൂപമായി തീരട്ടെ എന്നാണ് അഗസ്ത്യമുനി ശപിച്ചത്. അങ്ങനെയാണ് താടക രാക്ഷസിയും ഭീകരരൂപിയുമായത്. കാലാകാലങ്ങളായി അവൾ ഈ പ്രദേശം അടക്കി മുടിക്കുകയാണ്.
അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? സ്ത്രീ എന്ന പരിഗണന നൽകി നേർവഴി വെടിഞ്ഞ് പോവുകയാണോ? അതോ ദുഷ്ടയ്ക്ക് സ്ത്രീ പുരുഷ ഭേദമില്ലെന്നുറപ്പിച്ച് നേരിട്ട് വധിക്കുകയാണോ?
നേരിടുക, നിഗ്രഹിക്കുക. രൂപം കൊണ്ട് മാത്രമാണ് അവൾ സ്ത്രീ. സ്ത്രൈണഭാവമേതുമില്ല. ശിഷ്ടജന രക്ഷയ്ക്ക് വേണ്ടി ദുഷ്ടയെ സ്ത്രീ എന്ന പരിഗണന ഇല്ലാതെ തന്നെ വധിക്കാം. അതാണ് ധർമ്മനീതി. നീ അത് ചെയ്യണം രാമ, നിനക്ക് മാത്രമേ അതിന് സാധിക്കൂ.
സ്ത്രീഹത്യ പാപമാണ്. എന്നാൽ സ്ത്രീയുടെ സഹജഭാവം വെടിഞ്ഞ് സഹജീവി ദ്രോഹവും ദുഷ്ടതയും വ്രതമാക്കിയതിലൂടെ താടക സ്ത്രീത്വത്തെ അതിലംഘിച്ചവളും സമൂഹത്തെ ദ്രോഹിക്കുന്നവളുമായി മാറുന്നു. പ്രജാക്ഷേമത്തിനും ദേശരക്ഷയ്ക്കും അനിവാര്യമെന്നു വന്നാൽ സ്ത്രീഹത്യയും തെറ്റല്ല എന്നാണ്.
രഘുകുലവരചരിത്രം ക്രമേണ.
അപ്പൊ നമുക്ക് കുട്ടികളെ പരിചയപ്പെടാം. എന്താ പേര്?
അഭിജിത്ത്.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ലെവൻത്ത്.
സിദ്ധാർത്ഥ് ലെവൻത്തിലാണ്.
ദേവയാനി, ഞാൻ ടെൻത്തിലാണ്.
ഓക്കെ. മോ
അശ്വിൻ, ഞാൻ എയ്ത്തിലാണ്.
ഓക്കെ, നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം അവരുടെ അഭിപ്രായം എന്താണെന്ന്. മാഡം,
ദിവസവും മനുഷ്യമാംസവും മൃഗങ്ങളുടെ മാംസവും ഒക്കെ കഴിക്കുന്ന താടക സ്വല്പം ക്ഷീണിച്ചിരിക്കണ പോലെ തോന്നി. കുറച്ചും കൂടിയൊക്കെ തടിയൊക്കെ ഉള്ളൊരു താടകയാണ് നമ്മൾ പ്രതീക്ഷിക്കുക, പ്രത്യേകിച്ച് രാക്ഷസി എന്നൊക്കെ പറയുമ്പോൾ. ഏ രാമന് നല്ലൊരു സ്റ്റേജ് പ്രസൻസ് ഉണ്ട്. ഉം?
Thank you ma'am.
ആ, പിന്നെ പൊതുവേ കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
Thank you.
Thank you madam. Sreekumar sir.
വളരെ നന്നായിരുന്നു. വിശ്വാമിത്രൻ കുമാരന്മാരെ യാഗരക്ഷയ്ക്കായിട്ട് കാട്ടിലേക്ക് കൊണ്ടുപോകുന്നതും അവിടെ ബലയും അതിബലയും ഉപദേശിക്കുന്നതും ഇതെല്ലാം അതിനകത്ത് കുറച്ച് ഇത് കുറച്ച് ഇത് കുറച്ച് ഡയലോഗ് ഓറിയൻറ്റഡ് ആയിരുന്നു മറ്റേനേക്കാളും. അത് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പിടികിട്ടു. മറ്റേ കുറച്ച് ആക്ഷനിലൂടെ, അതെ, based on എല്ലാവരും നല്ല perform.
അത് ഫുള്ളി ബേസ്ഡ് ഓൺ ഡാൻസ് ആയിരുന്നു. Yeah, thank you so much sir. Sir
മര്യാദാ പുരുഷോത്തമനായ രാമനിലേക്കുള്ള പ്രയാണത്തിൻ്റെ ഒരു നിമിത്തമായിട്ടാണ് താടകാവധത്തെ ആദികവിയും നമ്മുടെ തുഞ്ചത്തെഴുത്തച്ഛനും കണ്ടത്. അത് ഈ ചെറിയ സ്കിറ്റിൽ അത് ഉൾക്കൊണ്ടിട്ടുണ്ട്. കാരണം ബലയും അതിബലയും ഉപയോ ഉപദേശിച്ചു കൊടുക്കുന്നിടത്താണെങ്കിലും അവരുടെ അവരെ ആ കൗമാരപ്രായത്തിലെത്തിയിട്ടുള്ള രാമനെ അതുപോലെ ലക്ഷ്മണനെയും പൗരുഷത്തിലേക്ക് പ്രത്യാനയിക്കുന്ന ഒരു ഗുരുവിൻ്റെ സാന്നിധ്യം ഇതിനകത്ത് കാണാൻ സാധിച്ചു.
thank you sir, thank you so much.
നിത്യ നിത്യ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് കോസ്റ്റ്യൂംസിൻ്റെ കാര്യത്തിൽ മൈന്യൂട്ടസ്റ്റ് ഡീറ്റെയിൽസ് പോലും നോക്കിയിട്ടുണ്ട്. സൂര്യവംശത്തെ റെപ്രസെൻ്റ് ചെയ്ത്
ആ എന്തല്ലേ, യാ
that has come out well കേട്ടോ.
നന്നായിരുന്നു, ഓവറോൾ നന്നായിരുന്നു. നമുക്ക് ഇവർക്കൊരു നല്ല കയ്യടി കൊടുക്കാം.